കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ദൈവം നമ്മുടെ ജീവിതത്തിൽ സമ്മാനമായി വീണ്ടും ഒരു പ്രഭാതം തരുന്നു. സർവശക്തന് നമുക്ക് നന്ദി പറയാം. പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിക്കുകയും നവീകരിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന സർവശക്തനായ ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും ഈ ദിനത്തെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നന്ദിയോടെ അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ കരം ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും സംരക്ഷിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഓരോ പ്രഭാതവും ഞങ്ങൾക്ക് ഓരോ സമ്മാനമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇന്നേ ദിവസം അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന വചനം പൗലോസ് ശ്ലീഹ തീമോത്തിയോസ് എഴുതിയ രണ്ടാം ലേഖനം 16-ാം തിരുവചനം. എൻ്റെ കൈവെൽപ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവീക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നെ അനുസ്മരിപ്പിക്കുന്നു. എന്തെന്നാൽ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല ദൈവം നമുക്ക് നൽകിയത്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നൽകിയിരിക്കുന്ന കൃപയുടെ നീർച്ചാലുകൾ അതോരോ നിമിഷവും നമ്മളുടെ പ്രാർത്ഥനയിലൂടെ ഉജ്ജ്വലിപ്പിക്കണമെന്ന് ദൈവം നമ്മളെ ഉത്ബോധിപ്പിക്കുന്നു. പ്രത്യേകമായി വൈദികരെ നമുക്ക് ഓർക്കാം. നമുക്ക് മാമോദീസ നൽകിയ വൈദികൻ, നമുക്ക് പാപമോചനം നൽകിയ വൈദികൻ, നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്കായി കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്ന വൈദികൻ, നമുക്ക് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിച്ച് ജീവന്റെ നാഥനായ ഈശോയെ നൽകുന്ന വൈദികൻ, നമ്മുടെ മരണനേരത്ത് നമുക്ക് ഈശോയുടെ ശക്തി പകരുന്ന വൈദികൻ. എല്ലാ വൈദികരെയും നമുക്ക് ഓർക്കാം. കൈവപ്പ് ലഭിച്ച വ്യക്തികളാണ് ഓരോ വൈദികനും. വൈദികർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഇടവകയിലെ വികാരിയച്ഛനെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ആശ്രമങ്ങളിലുള്ള വൈദികരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മിഷണറിമാരായി ജോലി ചെയ്യുന്ന വൈദികരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായപ്പോൾ താങ്ങും തണലുമായി ആശ്വാസത്തിൻ്റെ ശക്തിയായി ദൈവമയച്ച വൈദികരെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ നല്ല ഇടയനാകുന്നു. ഇടയത്വത്തിൻ്റെ പൂർണ്ണത ഞങ്ങൾക്ക് നൽകിയ ഈശോനാഥ, ഞങ്ങളുടെ വൈദികരെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ധാരാളം ദൈവങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇടയന്മാരെ തിരഞ്ഞെടുക്കുന്ന അങ്ങ് അങ്ങയുടെ ഹൃദയത്തിന് ഇഷ്ടമുള്ളവരെയാണ് തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുപ്പ് ഞങ്ങളുടെ കുടുംബങ്ങളിലും അങ്ങ് വിളിച്ച് വിശുദ്ധീകരിച്ച് അനേകരെ അങ്ങയുടെ ശുശ്രൂഷയ്ക്കായി ഒരുക്കണമേ. കർത്താവായ ഈശോയെ, പ്രഭാതത്തിൽ ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വിവാഹ ജീവിതത്തിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ദൈവിക കൃപാവരങ്ങളെ പ്രാർത്ഥനയിലൂടെ ഉജ്ജ്വലിപ്പിക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ ശക്തിപ്പെടുത്തണമേ. സ്നേഹബന്ധങ്ങളെ അവിടുന്ന് ഉജ്ജ്വലിപ്പിക്കണമേ. അങ്ങയുടെ സ്നേഹജ്വാലയാൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ, ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ മക്കളെ ആശീർവദിക്കണമേ. കാരുണ്യവാനായ കർത്താവേ, അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ കരം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടാകണമേ. സമർപ്പിതരെ, സന്യസ്തരെ, കുടുംബജീവിതം നയിക്കുന്ന വ്യക്തികളെ എല്ലാവരുടെ മേലും അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ കരം ഉണ്ടാവട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഇതാണ് HIV AIDS രോഗികളെ ശുശ്രൂഷിക്കുന്ന അസീസി സ്നേഹാലയ എയ്ഡ്സ് സെൻറ്റർ.
ഭാരതത്തിലെ ഫ്രാൻസിസ്കൻ കൺവെഞ്ചൽ സഭയുടെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ അസീസി സ്നേഹാലയ ആശ്രമം ഇവിടെ ആരംഭിച്ചത്. ഇപ്പോൾ നമുക്കിവിടെ ഒരു 37 പേഷ്യൻസ് ഉണ്ട്. അതിലൊരു 12 കുട്ടികൾ, അതിൽ ബാക്കിയുള്ളവർ മുതിർന്നവർ, യുവജനങ്ങൾ, അതുപോലെ ബെഡിഡനായിട്ടുള്ള 2 പേര്, അതുപോലെ കണ്ണ് കാണാൻ പറ്റാത്ത ഒരു പേഷ്യൻ്റ്, എല്ലാവരുമായിട്ട് നമ്മൾ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നു. എല്ലാവരും തന്നെ HIV AIDS രോഗബാധിതരാണ്. ഞങ്ങൾക്കിവിടെ 50 ബെഡഡ് ആണെങ്കിൽ ഞങ്ങൾ 40-ൽ നിർത്തുവാണ്. ഒത്തിരിയേറെ ഫോൺ കോളുകൾ എനിക്ക് വരുന്നുണ്ട്. കാരണം അച്ഛാ ഞങ്ങൾക്കൊരു അഭയം തരണം. കാരണം വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇങ്ങനെ രോഗം വന്നെന്ന് കഴിഞ്ഞാൽ അവരെ തീർച്ചയായിട്ടും പുറത്താക്കുകയാണ് ചെയ്യപ്പെടുന്നത്. ഒത്തിരിയേറെ പേർക്ക് സഹായഹസ്തം ഞങ്ങൾക്ക് നൽകാൻ കഴിയാൻ സാധിക്കാതെ വന്നിട്ടുണ്ട്, കാരണം സ്ഥലപരിമിതി കൊണ്ട്.
വിലമതിക്കാനാവാത്ത സേവനങ്ങൾ ഇപ്പോഴും നമ്മുടെ ചുറ്റിലുണ്ട്. നന്മയുടെ കിരണങ്ങൾ ഇപ്പോഴും നമ്മിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. നമ്മുടെ ചെറിയ സഹായങ്ങൾ കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും ഇവരോടൊപ്പം നമുക്കും പങ്കുചേരാം.